ഹായ്. ആഹാ, രാധാമോഹൻ ചേച്ചിയല്ലേ?
അതെ, ഞാൻ ഷൂട്ടിങ്ങിനായിട്ട് വന്നേ അവിടെ.
ആഹാ, ഇവിടെ എന്ത് പരിപാടി? ആഹാ, ഇപ്പൊ ഇൻസ്റ്റ പറഞ്ഞ ചേച്ചിയാണല്ലോ മൊത്തം.
ഓ എന്ത് ചെയ്യാനാ, ഇപ്പൊ എല്ലാവരും വേറെ എന്റെ ഫാൻസിന്റെ പിന്നെ ഞാനിങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുന്നോണ്ട് പിന്നെ എല്ലാവരും എന്റെ കൂടെ ഉണ്ട്.
ആഹാ, ഇതെന്താ സൂര്യനോ?
സൂര്യനല്ല, എന്റെ ഹൈലൈറ്റാ. ആ ആ ചോദിച്ചു.
ആഹാ, ചേച്ചി ഒരു കാര്യം ചെയ്തോട്ടെ, ഒന്ന് വിചാരിക്കില്ലേ?
ഇല്ല,
ഇപ്പൊ അടുത്തൊരു ഷോർട്ട് ഫിലിം ഒരു ലിപ് ലോക്ക് സീൻ വന്ന് ചേച്ചി ചെയ്യൂ?
ലിപ് ലോക്ക് സീൻ വന്നാൽ ഞാൻ ചെയ്യാറില്ല, കാരണം എനിക്കത് ഇഷ്ടമല്ല. ചുണ്ടത്ത് കടിക്കാനാണെങ്കിൽ എനിക്ക് ഇഷ്ടം എനിക്ക്.
ഓ, കടിക്കാനല്ലേ?
പിന്നെ ലിപ് ലോക്ക് സീൻ ചെയ്യുന്ന പറയുകയാണെങ്കിൽ പിന്നെ രാത്രിയിലെ പിന്നെ എനിക്ക് പേഴ്സണലായിട്ടുള്ള അങ്ങനെയൊക്കെ അന്നേരമൊക്കെ ഉള്ളത്. പിന്നെ കൂടുതൽ എനിക്കിഷ്ടം എനിക്ക് എന്താ ചുണ്ടത്ത് കടിക്കാൻ എനിക്കിഷ്ടം.
ആഹാ, ചേട്ടൻ പോയപ്പോ തൊട്ടാണല്ലോ ചേച്ചി.
അത് പുള്ളി എന്നെ കളഞ്ഞിട്ട് പോകുന്നതാണ്. പുള്ളി ഉള്ളപ്പോൾ അത് ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു.
ഉം, ഉം.
പിന്നെ അത് ചില നിങ്ങളൊന്നും കണ്ടു കാണത്തില്ല, ചിലപ്പോൾ അതിങ്ങനെ ലീക്കായിട്ടില്ല. പിന്നെ ഇപ്പോഴാണല്ലോ പുള്ളി പോയപ്പോഴാണ് എനിക്ക് ഫുൾ സ്വാതന്ത്ര്യം കിട്ടിയത്. പിന്നെ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, എല്ലാവരും എൻ്റെ കൂടെ ഉണ്ട്.
ആഹാ, കൂടെ കഷണ്ടി എന്തി?
ആരെ ദാസേട്ടനോ?
ആ,
ആ പുള്ളിയോ? പുള്ളിയൊന്നും പറയണ്ട, പുള്ളിക്ക് അങ്ങ് പിണക്കോ പുള്ളിക്ക് അങ്ങ്.
ഞാൻ പറ്റി.
ഓ പുള്ളി ഇപ്പൊ ഇപ്പൊ വരും, എന്നെ വിളിക്കാൻ വരും. പുള്ളിയുടെ തൂക്കിന് എന്താ കംപ്ലൈന്റ് ഉണ്ട്, അപ്പൊ തയ്ക്കാൻ പോകാം. അന്നേരം തയ്ച്ചിട്ട് ഇപ്പൊ വരും. ഞാൻ നോക്കിയിരിക്കുവാ ഞാൻ.
ആ, തയ്ക്കാൻ പോയോ?
ആണല്ലേ?
ആഹാ, അപ്പൊ ശരിയാ ചേച്ചി, എന്നാ
ആ ആ ശരി, ഓക്കെ. നിങ്ങളുടെ പേരെന്താ ചാനലിന്റെ?
ചാന്റെ ഒരു കരിങ്കാക്ക.
കരിങ്കാക്ക. ഓക്കെ ഓക്കെ, ശരി ശരി, ഓക്കെ ഓക്കെ.
ആ ശരി ശരി. ആ ആ പിന്നെ കുറച്ച് ശരിയായിരുന്നു.
ഇന്ന് ഇന്ന് പോസ്റ്റ് ചെയ്യോ? ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരി.
ആ.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ, രേണു സുധി നല്ല ഒന്നാന്തരായിട്ട് ഊക്കി വിട്ടിട്ടുണ്ടെന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ വൈറൽ താരം എന്ന് പറഞ്ഞാൽ രേണു സുധിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും രേണു രേണു സുധി അങ്ങ് എടുത്ത് അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിട്ടോ മറ്റോ ഒരു ലിപ് ലോക്ക് പ്രാങ്ക് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് വെച്ചിട്ടാണ് ആൾക്കാർ ഇപ്പം നല്ല പണി പണി കൊടുക്കുന്നത്. ഇപ്പം രേണു സുധിയെ കളിയാക്കിക്കൊണ്ടാണ് ഈ കലാകാരന്മാരും ഇതുപോലൊരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അതിൽ ഹൈലൈറ്റ് ആയിട്ട് അവർ കാണിക്കുന്ന രേണു സുധിയുടെ ഒരു വസ്ത്രധാരണത്തെയാണ്. അതായത് പുക്കിളൊക്കെ ഇങ്ങനെ പ്രദർശിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു സംഭവമാണ് ഇവർ ചെയ്യുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാരെങ്കിലും മാന്യമായിട്ട് രേണു സുധിയെ വിമർശിച്ചൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ താഴെ കുറേ എണ്ണങ്ങൾ വരും. നിനക്കെന്ത് യോഗ്യത, മറ്റതാണ് മരിച്ചതാണ് എന്ന് പറഞ്ഞ് കുറേ എണ്ണങ്ങൾ മെഴുകാനായിട്ട് ഇങ്ങോട്ട് വരും. ഇതെല്ലാം ഉൾക്കൊള്ളാൻ തയ്യാറായിട്ട് രേണു സുധി ഇതെല്ലാം രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അവർ പറയുന്നുണ്ട് നെഗറ്റീവുകളും പോസിറ്റീവുകളും അവർക്ക് എന്താ പറയുക പൂമാലകളായിട്ട് അവർ സ്വീകരിക്കുന്നു. രേണുവിനൊരു കുഴപ്പമില്ല. ചില രേണു ഫാൻസ് ഉണ്ട്, അവർക്കാണിപ്പോൾ മൊത്തം അങ്ങോട്ട് അസുഖം അങ്ങോട്ട് ഇളകിയിരിക്കുന്നത്. രേണുവിനെ കുറിച്ച് നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും ഒക്കെ വന്നിട്ട് നീ ആരാണ് രേണുവിനെ പറയാനായിട്ട്, പാവം കുട്ടി ജീവിക്കട്ടെ, മറ്റേതാ മറിച്ചതാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെയൊക്കെ വായടപ്പിക്കാൻ നോക്കും. അപ്പൊ ഇതുപോലുള്ള കലാകാരന്മാരൊക്കെ എടുത്തു വെച്ചിട്ട് രേണു സുധി എടുത്ത് ഉടുക്കുന്നത് ആരും കാണുന്നില്ലേ? രേണു ഇവരിപ്പോ ഈ ഒരു വീഡിയോയില് ഇവര് രേണു സുധിയെ പറഞ്ഞു വെക്കുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, ലിപ് ലോക്ക് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ലിപ് ലോക്ക് ചെയ്യത്തില്ല, ഞാൻ എനിക്ക് ചുണ്ട് കടിക്കാനാണ് ഇഷ്ടം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് വളരെ എത്രത്തോളം രേണു സുധിയെ അപമാനിക്കാണോ ആവോ അത്രയും അപമാനിച്ചുകൊണ്ടാണ് ഇവര് രേണു സുധിയുടെ വീഡിയോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവർ പേരോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ സാമാന്യ ആൾ ബോധമുള്ള ആൾക്കാർക്ക് ഇത് ഇവരാരെ ഉദ്ദേശിച്ചിരിക്കണേന്ന് വളരെ വ്യക്തമായിട്ട് അറിയാം.
അപ്പോൾ ഇവരെ പോലുള്ളവർ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അയ്യോ അത് സപ്പോർട്ട് ചെയ്യാനും കൈയടിക്കാനും ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മൾ മാന്യമായിട്ട് രേണു സുധിയെ കുറിച്ച് വിമർശിച്ചുകൊണ്ട് അല്ലെ സപ്പോർട്ട് ചെയ്തിട്ടോ വീഡിയോ ഇട്ടാലും അതിൻ്റെ താഴെ വന്നിട്ട് കുറേ എണ്ണങ്ങൾ, നീ കാരണം രേണുവിന് പറയട്ടെ, നീയൊക്കെ ചെലവിന് കൊടുക്ക്, വാ എന്തെങ്കിലും നമ്മളൊന്ന് മിണ്ടി പോടനെ പറയും അവർക്ക് ചെലവിന് കൊടുക്കുക, അവർക്ക് ചെലവിന് കൊടുക്ക്, അവരുടെ കുടുംബത്തിന് ചെലവ് കൊടുക്കേണ്ട കാര്യം നമുക്കെന്താണ്? നമുക്ക് നമ്മുടേതായിട്ടുള്ള അവസ എന്താ പറയാ അഭിപ്രായങ്ങൾ മാന്യമായിട്ടുള്ള രീതിയിൽ പറയാം. അവരെ ആക്ഷേപിക്കാനോ അല്ലെ അധിക്ഷേപിക്കാനോ തെറി പറയാനോ അല്ലെ അവരെ ബോഡി ഷേമിങ് ചെയ്യാനോ അതിന് ആ ഒരു രീതിയിൽ ഇതുവരെ ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല. വിമർശിക്കാറുണ്ട്, നല്ലത് കണ്ടാൽ നല്ലതെന്നും ചീത്ത കണ്ടാൽ ചീത്തയെന്നും പറയാറുണ്ട്. ഇപ്പൊ ഇവർ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ രേണുവിനെ നല്ല രീതിയിൽ അപമാനിക്കുന്ന രീതി തന്നെയാണ് ഇവർ രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതൊന്നും ആരും കാണുന്നില്ലേ? ഇതുപോലെ ഈ ഇവർ തന്നെ ഇതിനു മുന്നേയും ഇതുപോലത്തെ വീഡിയോ രേണുവിനെ കുറിച്ച് ചെയ്തിട്ടുണ്ട്. ഇതുപോലത്തെ രേണുവിനെ മോശപ്പെടുത്തി വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന ഒരു യൂട്യൂബേഴ്സാണ് മല്ലു റാപ്പർ എന്ന് പറയണം. അവരും ഇതിനപ്പുറത്തെ രീതിയിലെടുത്ത് രേണുവിനെ എടുത്ത് ഉടുത്തിട്ടുണ്ട്. അത് രേണു വന്നിട്ട് പല ഇന്റർവ്യൂവിലും പറഞ്ഞു, അവന്മാരെ എനിക്ക് കാണണം, അവന്മാരെ നേരിട്ട് കാണുമ്പോൾ എനിക്ക് രണ്ടെണ്ണം പറയാനുണ്ട്, അങ്ങനെ എങ്ങനെയാന്നൊക്കെ പറഞ്ഞു. അപ്പൊ രേണുവിനെ അറിയാം നെഗറ്റീവും ഉണ്ടാവും പോസിറ്റീവും ഉണ്ടാവും. എനിക്ക് തോന്നുന്നു രേണുവിനെ സംബന്ധിച്ചിടത്തോളം നെഗറ്റീവാണ് കൂടുതൽ. കാരണം ആ ഒരു നെഗറ്റീവ് തന്നെയാണ് ഇന്ന് അവരെ ഈ ഒരു നിലയിൽ എത്തിച്ചിരിക്കുന്നത്. കാരണം ഒരുപാട് അവസരങ്ങൾ അവർക്ക് കിട്ടുന്നുണ്ട്. ആൽബം ആയിക്കോട്ടെ, ഷോർട്ട് ഫിലിം ആയിക്കോട്ടെ, സിനിമകളിൽ വരെ അവർ അഭിനയിക്കുന്നുണ്ട്. നല്ല കാര്യം. നെഗറ്റീവ് കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു ഗുണം ഉണ്ടായല്ലോ. പിന്നെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ അതിന് പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും ഉണ്ടാവും. എല്ലാവർക്കും രേണുവിൻ്റെ അഭിനയം ഇഷ്ടപ്പെടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കണ കാര്യമല്ല. എങ്കിലും എല്ലാ ആൾക്കാരും രേണുവിനെ വെറുക്കണമെന്ന് പറഞ്ഞാൽ അത് നടക്കണ കാര്യമല്ല. ഇഷ്ടപ്പെടുന്നവരും ഉണ്ട്, ഇഷ്ടപ്പെടാത്തവരുണ്ട്, രണ്ട് തരം ആൾക്കാരുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ചാനലിൽ ഇതുവരെ മാന്യമായിട്ടുള്ള രീതിയിലെ രേണുവിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളൂ, വിമർശിച്ചിട്ടുണ്ട്, സപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. അപ്പൊ ഇതുപോലുള്ള അവന്മാരെന്തെങ്കിലും ചെയ്യുമ്പോൾ ആർക്കും ഒരു പ്രശ്നവും ഇല്ല. അത് അവരാണുങ്ങളല്ലേ, അവർ ആണുങ്ങളെ പറയാനായിട്ട് എല്ലാവർക്കും ഇച്ചിരി പൊള്ളല. അതേസമയം നമ്മളെ പോലുള്ള പെണ്ണുങ്ങൾ എന്തെങ്കിലും വന്നിരുന്ന് മാന്യമായിട്ട് വിമർശിച്ചാലും അതിൻ്റെ താഴെ വന്ന് മെഴുകാൻ കുറേ എണ്ണങ്ങളുണ്ട്. അയ്യോ ഇപ്പൊ രേണു സുധിയെ, അയ്യോ കുട്ടി, ആ കുട്ടി ജീവിക്കാൻ കിടന്ന് കഷ്ടപ്പാട് പെടുന്നു. എല്ലാവരും അങ്ങനെയാണ്, അവനവൻ്റെ കുടുംബം നോക്കാൻ വേണ്ടി എല്ലാവരും കഷ്ടപ്പെടുന്നു. ഇപ്പൊ രേണുവിനെ സംബന്ധിച്ചിടത്തോളം രേണുവിന് ഭർത്താവ് മരിച്ചു. ഭർത്താവ് മരിക്ക ഇപ്പം എന്താ പറയാ, ഭർത്താവ് ഉണ്ടെങ്കിൽ പോലും കുടുംബം, സ്വന്തം കുടുംബം നോക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന സ്ത്രീകളും ഉണ്ട്. ഭാര്യയും ഭർത്താവും ഒരുപോലെ കഷ്ടപ്പെട്ടാലേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ രേണു മാത്രമൊന്നുമല്ല ഇവിടെ ഭർത്താവ് മരിച്ചൊരു സ്ത്രീയായിട്ടുള്ളത്, ഒരുപാട് സ്ത്രീകളുണ്ട്. ഇപ്പൊ രേണുവിനെന്ന് പറഞ്ഞാൽ ആ ഒരു കൊല്ലം സുധിയുടെ ആ ഒരു കലാകാരന്റെ ഭാര്യയാണെന്നുള്ള പരിഗണന കിട്ടിയത് കൊണ്ട് തന്നെ അവർക്ക് ഒരുപാട് അവസരങ്ങൾ കിട്ടി. അപ്പോൾ അവര് ഈ ഒരു സോഷ്യൽ മീഡിയയിലേക്ക് വന്നപ്പോൾ അവർക്ക് കൂടുതൽ നെഗറ്റീവ്, പോസിറ്റീവിനെക്കാട്ടി കൂടുതൽ നെഗറ്റീവാണ് കിട്ടിയത്. ആ നെഗറ്റീവ് തന്നെയാണ് അവരെ ഇന്ന് ഈ ഒരു നിലയിൽ എത്തിച്ചിരിക്കുന്നത്. കാരണം രേണു സുധി സോഷ്യൽ മീഡിയയിൽ എന്ത് ചെയ്താലും അത് ഒടുക്കത്തെ വൈറലാണ്. അത് നല്ല കാര്യമല്ലേ? കുറച്ച് നെഗറ്റീവ് കേട്ടാലും എന്താ, അവർക്കതുകൊണ്ട് ഗുണമേ ഉള്ളൂ, ഒരിക്കലും ദോഷമില്ല. പിന്നെ അവരെ ഈ ആക്ഷേപിക്കുക അല്ലെ ബോഡി ഷേമിങ് ചെയ്യുന്നതിനോടൊന്നും താല്പര്യമില്ല. അവരെ ഒരുപാട് ആൾക്കാർ പല്ലി, എലി അങ്ങനെയൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ട്. അതൊന്നും ശരിയല്ല, അതൊക്കെ തികച്ചും തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഇപ്പൊ ഇവർ ചെയ്തിരിക്കുന്നതും രേണുവിനെ നല്ല രീതിയിൽ അപമാനിക്കുന്ന രീതിയിലാണ് ഇവർ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെയുള്ളവരുടെ അടുത്ത് പോയിട്ട് എല്ലാ രേണുവിൻ്റെ ഫാൻസ് ചെന്നിട്ട് മറുപടി കൊടുക്കുക. അല്ലാതെ നമ്മളെ പോലുള്ളവർ മാന്യമായിട്ട് എന്തെങ്കിലും പറഞ്ഞാൽ കൂടെ അതിന് താഴെ വന്നിട്ട് എന്താണ് മറ്റതാണ് നിനക്ക് പിടിച്ചില്ല അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞ് കുറേ എണ്ണങ്ങൾ മെഴുകാൻ വരും. ഇനി അതുപോലെ മെഴുകാൻ വരുന്നവർക്ക് നല്ല മറുപടി കൊടുക്കാനാണ് എൻ്റെ തീരുമാനം.